Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ അഞ്ച് വിധം ബജികൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള മാവൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അളവിൽ രണ്ട് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മാവൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അര ടീസ്പൂൺ അളവിൽ അപ്പസോഡയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കിവിടെ ഒരു അരക്കപ്പ് അളവിലായിട്ടാണ് കേട്ടോ വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഇരുമ്പിൻ്റെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം പുഴുങ്ങി വെച്ച മുട്ട രണ്ട് കഷ്ണങ്ങളായി അരിഞ്ഞത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടിയതിന് ശേഷം എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബജിയുടെ ആ ഒരു മുളകും ഈ ഒരു മാവിൽ മുക്കിങ്ങാണ്ട് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഈ മുളകിൻ്റെ ഉള്ളത്തെ ആ കുരുകളൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ മാവിൽ മുക്കിയെടുത്തിട്ടുള്ളത്. ഇതിനി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ Baji മുളകും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തത് ഈ മാവിലേക്ക് മുക്കിയെടുത്ത് പൊരിച്ചെടുക്കുന്നുണ്ട്.
ഈ ഒരു സമയത്ത് തീ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വേകാതിരിക്കും. ഇനി വഴുതനങ്ങയും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. വലിയുള്ളി ഉണ്ടല്ലോ, ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുത്തിട്ട് ഈ ഒരു മാവിൽ മുക്കിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കരിയാതെ പെട്ടെന്ന് വേവിച്ചെടുത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ അഞ്ച് വിധം ബജികൾ ഈ ഒരു മാവ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.